Hi friends, വളരെ ഈസി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണിത്. അതിനുവേണ്ടി ഞാനിവിടെ 1/2 കിലോ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് 4 മണിക്കൂർ നേരം സോക്ക് ചെയ്തതാണ്. അതിനെ നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ വെള്ളം ചേർത്ത് അരയ്ക്കുന്നത്, കാരണം ഞാൻ ചേർക്കുന്ന ശർക്കര മില്ലിൽ നിന്ന് വാങ്ങിയതായതുകൊണ്ട് അത് ഉരുക്കി എടുക്കേണ്ട കാര്യമില്ല, അതിനകത്ത് അഴുക്കൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ അതിനനുസരിച്ച് വേണം ശർക്കര ഉരുക്കിയെടുക്കാൻ. അപ്പോൾ ഒരു ട്രിപ്പ് അരി അല്പം വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ബാക്കി അരിയും അതിനകത്തേക്ക് പഴം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 4 പാളയംകോടൻ പഴമാണ് ചേർക്കുന്നത്, നമ്മുടെ വീട്ടിലുണ്ടായ പഴം തന്നെ. ഈ ഉണ്ണിയപ്പത്തിന് എപ്പോഴും ഈ പഴം ചേർത്തുണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിന് ഈ പാളയംകോടൻ പഴമാണ് നല്ലത്. ഇനി അതിലേക്ക് 350 ഗ്രാം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കാം. വെള്ളം ഒഴിച്ചിട്ടില്ല. വേണ്ടേ, ആവശ്യത്തിന് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അത് നേരത്തെ നമ്മൾ ഒഴിച്ച് വെച്ചിരുന്ന അരിമാവിലോട്ട് അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഫെർമെൻറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഉടൻ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഒന്നും ചേർക്കുന്നില്ല. വേണ്ട, ഒരു അര കപ്പ് തേങ്ങ തിരുമിയതും ഒരു അര സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കാം. ഇതിനകത്തൊന്നും വറുത്തൊന്നും ഇടത്തില്ല. പെട്ടെന്ന് തയ്യാറാക്കുക, അത്രയേ ഉള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പക്കാര വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ആ നെയ്യും കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക നെയ്യുടെ ടേസ്റ്റ് കൂടുതലായിട്ട് വരും. പിന്നെ എല്ലാ പ്രാവശ്യവും നമ്മൾ സാധാരണ ഉണ്ണിയപ്പം ചെയ്യുന്ന പോലെ ഇല്ല തുള്ളി പോലെ വീഴാതിരിക്കാൻ വേണ്ടി ഒരു കപ്പിലോ ഗ്ലാസ്സിലോ മാവൊഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഓരോ കുഴിയുടെയും പകുതി ഭാഗം വീതം ഒഴിച്ചു കൊടുക്കുക. ആദ്യം മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. പിന്നെ ഇടയ്ക്ക് ഫ്ലെയിം കൂട്ടിയും കുറച്ചുമൊക്കെ കൊടുത്ത് വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. നേരത്തെ ഞാൻ വെറൈറ്റികളായിട്ടുള്ള 12 ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഉണ്ണിയപ്പം എന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് ട്രൈ ചെയ്യാം. എന്നിട്ട് കണ്ടോ, ഉണ്ണിയപ്പമൊക്കെ തന്നെ ഇളകി വന്നു. ഞാൻ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുഴുവൻ നമുക്ക് ചുട്ടെടുക്കാം. എൻ്റെ ചാനലിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ടുള്ള ഈ ഉണ്ണിയപ്പം പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനൊക്കുന്ന എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി. Thanks for watching.